നിങ്ങളുടെ എന്യൂമറേഷൻ ഫോം ബി എൽ ഒയ്ക്ക് സമർപ്പിച്ചവരും അതുപോലെ ഓൺലൈൻ ആയിട്ട് സമർപ്പിച്ചവരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. എങ്ങനെയാണ് പരിശോധിക്കുക എന്ന് നോക്കാം. അതിനു മുമ്പ് തീവ്ര പരിശോധനയുടെ ഭാഗമായുള്ള എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച ശേഷം വീട്ടിൽ വയ്ക്കാതെ ഡിസംബർ നാലിനകം ഡിജിറ്റൈസേഷന് നടപടി സ്വീകരിക്കണം. കരട് പട്ടിക ഒമ്പതിനാണ് പ്രസിദ്ധീകരിക്കുന്നത്. ബി എൽ ഒയ്ക്ക് ഫോം കൈമാറാത്ത ലക്ഷക്കണക്കിന് വോട്ടർമാരുണ്ട്. തെറ്റായി പൂരിപ്പിച്ചവർ സഹായം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തെറ്റായി ഫോം പൂരിപ്പിച്ചവർക്ക് പെൻഡൽ കറക്ഷൻ ടേപ്പ് ഉപയോഗിച്ച് തിരുത്തി എഴുതാവുന്നതാണ്. ഫോം സമർപ്പിച്ചവർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോർട്ടലിലാണ് ചെക്ക് ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോർട്ടലിന്റെ ലിങ്കാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നേരിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. Voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഹോം പേജ് ലഭ്യമാകും. തുടർന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ എന്യൂമറേഷൻ ഫോം പേജ് തുറക്കും. ഇതിനായി ഹോം പേജിൽ കാണുന്ന ഫിൽ എന്യൂമറേഷൻ എന്ന ഫോമിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകുക. തുടർന്ന് റിക്വസ്റ്റ് ഒ ടി പി തിരഞ്ഞെടുക്കുക. ലോഗിൻ ചെയ്യുന്നതിന് ഒ ടി പി നൽകി വെരിഫൈ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര് മുകളിൽ ദൃശ്യമാകും. ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ബോക്സിൽ നിങ്ങളുടെ voter I D card number type ചെയ്യുക. സെർച്ച് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോം സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഫോം അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത്തരമൊരു സന്ദേശം അവിടെ കാണില്ല. ഡിസംബർ നാല് വരെ ബി എൽ ഒ ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നത് തുടരും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.